നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു വിപ്ലവത്തിലൂടെ ഇസ്ലാമിക റിപ്പബ്ലിക്കായി മാറിയ ഇറാൻ ഇന്ന് അതിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തിൽ മറ്റെവിടെയും സംഭവിച്ചിട്ടില്ലാത്ത ചില സംഭവവികാസങ്ങളാണ് ഇറാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളുടെ മൗലികമായ മനുഷ്യാവകാശങ്ങളെ മതത്തിൻ്റെ പേരിൽ ഹനിച്ചുകൊണ്ടിരുന്ന ഭരണകൂടത്തിനെതിരെ സ്ത്രീകളുടെ തന്നെ ഒരു മുന്നേറ്റത്തിലൂടെ വൻ പ്രക്ഷോഭമാണ് ഇറാനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനിലെ ഇസ്ലാമിക ഭരണത്തിൻ്റെ മരണമണി മുഴങ്ങിക്കഴിഞ്ഞു എന്ന് ലോകം വിലയിരുത്തി കഴിഞ്ഞു. വസ്ത്രധാരണത്തിൻ്റെ പേരിൽ ഒരു ചെറുപ്പക്കാരിയെ ഇറാനിലെ സദാചാര പോലീസ് മർദ്ദിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്നാണ് ഇപ്പോൾ അവിടെ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചത്. കൊല്ലപ്പെട്ട മഹ്ഷ അമീനിയുടെ നാൽപ്പതാം ചരമദിനത്തിന് അവരുടെ കബറിടത്തിൽ യാതൊരു ചടങ്ങും നടത്താൻ പാടില്ല എന്ന് ഭരണകൂടം വിലക്കേർപ്പെടുത്തിയിരുന്നു. അവിടെ ആളുകൾ കൂട്ടം കൂടാൻ പാടില്ല എന്നും തിട്ടൂരമിറക്കിയിരുന്നു. പക്ഷേ പതിനായിരക്കണക്കിന് ആളുകളാണ് ഭരണകൂടത്തിൻ്റെ എല്ലാ തിട്ടൂരങ്ങളെയും മറികടന്നുകൊണ്ട് മഹ്ഷ അമീനിയുടെ കബറിടത്തിലെത്തി പ്രക്ഷോഭം നടത്തിയത്. ഇന്ന് ഇറാനിലാകെ പ്രക്ഷോഭം ആളിപ്പടരുകയാണ് എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തും ഈ പ്രക്ഷോഭത്തിന് പിന്തുണയുമായി ആളുകൾ മുന്നിട്ട് വരുന്നു. സ്ത്രീകളുടെ ഒരു പ്രക്ഷോഭം ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഭാഗധേയം തന്നെ മാറ്റിമറിക്കുന്ന വിധത്തിൽ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് നയിക്കുന്നത് ചരിത്രത്തിലെ അപൂർവതകളിൽ ഒന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാനിലെ സ്ത്രീകൾ സ്വന്തം വസ്ത്രം ഉരിഞ്ഞെറിയുകയും ഹിജാബ് കത്തിക്കുകയും മുടി മുറിച്ച് പ്രതിഷേധിക്കുകയും മാത്രമല്ല, മറ്റുള്ളവരുടെ മതപരമായ വസ്ത്രങ്ങളും ചിഹ്നങ്ങളും കടന്നാക്രമിച്ചുകൊണ്ട് അവിടുത്തെ മൊല്ലാക്കന്മാരുടെയൊക്കെ തലപ്പാവുകൾ വലിച്ചെറിയുന്ന കാഴ്ചകൾ വരെ നമ്മൾ മീഡിയയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇറാനിലെ ഒരു യൂണിവേഴ്സിറ്റിയിലെ ക്യാൻറ്റീന്, ഭക്ഷണശാലയിൽ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വേർതിരിക്കുന്നതിന് വേണ്ടി നടുവിൽ സ്ക്രീൻ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള മറ വിദ്യാർത്ഥികൾ തല്ലിപ്പൊളിക്കുന്നതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം മീഡിയയിൽ കാണുകയുണ്ടായി. ഇങ്ങനെ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ മൊത്തം അതിരൂക്ഷമായി എതിർത്തുകൊണ്ട് സമൂഹത്തിൻ്റെ നാനാതുറയിലുള്ള ആളുകൾ ഇസ്ലാമിനെതിരായിട്ടുള്ള ഒരു വിപ്ലവമാക്കി ഈ സമരത്തെ മാറ്റിയിരിക്കുകയാണ്. സ്ത്രീകളും വിദ്യാർത്ഥികളും മാത്രമല്ല, മുതിർന്നവരും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു വലിയ പ്രക്ഷോഭമായിട്ട് ഇത് മാറിയിരിക്കും. ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഈ ഒരു സംഭവ വികാസം പക്ഷേ ലോകത്തെവിടെയെങ്കിലും എന്തെങ്കിലും നിസ്സാരമായ കാര്യങ്ങളുണ്ടായാൽ അതിനോടൊക്കെ പ്രതികരിക്കുന്ന നമ്മുടെ നാട്ടിലെ ബുദ്ധിജീവികളോ ഇവിടുത്തെ മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഇവിടുത്തെ പുരോഗമന രാഷ്ട്രീയക്കാരോ ആരും വേണ്ട വിധത്തിൽ ഗൗനിക്കുന്നില്ല, പലരും അത് കണ്ടതായി ഭാവിക്കുന്നു പോലുമില്ല എന്നത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കാപഡ്യത്തിൻ്റെ മറ്റൊരു മുഖമാണ്. എന്തായാലും ഇറാനിലെ ഈ പ്രക്ഷോഭം കേവലം ഒരു ഇറാനെ മാത്രം ബാധിക്കുന്നതോ അല്ലെങ്കിൽ ഇറാനിലെ സ്ത്രീകളെ മാത്രം ബാധിക്കുന്നതോ ആയൊരു പ്രശ്നമായിട്ടല്ല, മറിച്ച് ആധുനിക കാലത്ത് മനുഷ്യൻ്റെ ജീവിക്കാനുള്ള മൗലികമായ അവകാശങ്ങൾക്ക് നേരെയുള്ള ഈ മതങ്ങളുടെ കടന്നുകയറ്റത്തിനെതിരെ ലോകമെമ്പാടും സ്വതന്ത്രമായി മനുഷ്യർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ അടയാളം കൂടിയാണ് ഇറാനിൽ നടക്കുന്ന പ്രക്ഷോഭം. ഇറാനിൽ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് വലിയ പൊട്ടിത്തെറിയിലെത്തുന്നതിന് മുമ്പ് തന്നെ ഭരണകൂടങ്ങൾക്ക് അടിച്ചമർത്താൻ സാധിച്ചിട്ടുണ്ട്. ഫുട്ബോൾ കളി കാണാനുള്ള അവകാശത്തിനു വേണ്ടി വേഷം മാറി ഫുട്ബോൾ സ്റ്റേഡിയത്തിലെത്തിയ സ്ത്രീകൾ അവിടുത്തെ ഇതേപോലെയുള്ള സദാചാര പോലീസ് പിടികൂടുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത സംഭവങ്ങളൊക്കെ ഇറാനിൽ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. ഇതേ സംഭവത്തെ അടിസ്ഥാനമാക്കി ഇറാനിൽ നിന്ന് സിനിമകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സ്ത്രീകൾക്ക് വിനോദങ്ങൾ വിലക്കുക, വിദ്യാഭ്യാസം വിലക്കുക, വസ്ത്രസ്വാതന്ത്ര്യം വിലക്കുക തുടങ്ങിയിട്ടുള്ള ഏറ്റവും വലിയ മനുഷ്യത്വഹീനമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ ഈ മതത്തിൻ്റെ പേരിൽ മതമൗലികവാദികൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരായിട്ടുള്ള ഒരു വികാരം വളരെ കാലമായിട്ട് അവിടെ ഉയർന്നു വരികയാണ്. മാത്രമല്ല, ഇറാനിൽ നിന്നും അടുത്ത കാലത്ത് പുറത്തു വന്നിട്ടുള്ള ചില കണക്കുകൾ പറയുന്നത് ഇറാനിലെ ഒരു അമ്പത് ശതമാനത്തിലേറെ ആളുകൾ പൂർണ്ണമായും മതവിശ്വാസം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ആ രീതിയിൽ മതത്തിനെതിരായിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള ഒരു പ്രതികരണം, പ്രത്യേകിച്ച് ഈ ഇസ്ലാം പോലെയുള്ള തീവ്ര ഗോത്ര മതങ്ങൾ ഭരണത്തിൽ തുടരുന്ന പല രാജ്യങ്ങളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഇത്തരം വിവരങ്ങൾ. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഇസ്ലാമിൻ്റെ ഈറ്റില്ലങ്ങളായി കണക്കാക്കപ്പെടുന്ന ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഇന്ന് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ മറികടക്കാൻ വേണ്ടി വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഭരണകൂടം തന്നെ വരുത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണുന്നു. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇതൊന്നും കണ്ടതായും കേട്ടതായും ഭാവിക്കാത്ത സാംസ്കാരിക നായകരും രാഷ്ട്രീയക്കാരും പുരോഗമനക്കാരും ബുദ്ധിജീവികളുമൊക്കെ കണ്ണടച്ച് ഇരുട്ടാക്കിയാലും ലോകത്തിന് ഇരുട്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത ഞായറാഴ്ച കോഴിക്കോട് ടൗൺ ഹാളിൽ നടക്കുന്ന നമ്മളുടെ പാനോസ് എന്ന സെമിനാർ പരിപാടിയുടെ അനുബന്ധമായിട്ട് ഇറാനിലെ പ്രക്ഷോഭം നടത്തുന്ന സ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി കൂടി ആസൂത്രണം ചെയ്യുന്നുണ്ട്. നമ്മുടെ സെമിനാറിൻ്റെ ഒരു അനുബന്ധ പരിപാടി എന്ന നിലക്ക് കോഴിക്കോട് ടൗൺ ഹാളിൽ ഞായറാഴ്ച ആറാം തീയതി ഞായറാഴ്ച അങ്ങനെ ഒരു പരിപാടി കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്ലാം എങ്ങനെയാണ് സ്ത്രീകളെ അവരുടെ ജീവിതാവകാശങ്ങളെ മൗലിക അവകാശങ്ങളെ ഹനിക്കുന്നത് എന്നത് സംബന്ധിച്ചുള്ള ചില വിഷയങ്ങളും നമ്മൾ സെമിനാറിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. സ്വന്തം ജീവിതാനുഭവങ്ങളുടെ കൂടെ വെളിച്ചത്തിൽ ഇസ്ലാം ഇസ്ലാമിക നിയമങ്ങൾ എങ്ങനെയാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും മൗലികമായ അവകാശങ്ങളെ കവർന്നെടുക്കുന്നത് എന്നതിൻ്റെ ഒരു നേർചിത്രം നമ്മുടെ സെമിനാറിൽ ഒരു വിഷയമായി അവതരിപ്പിച്ചുകൊണ്ട് ഈ രംഗത്ത് പുതുമുഖമായിട്ട് എത്തുന്നു നമ്മുടെ സഹോദരി ഷംല ചീനിക്കൽ. ഷംല ആദ്യമായിട്ടാണ് യുക്തിവാദികളുടെ ഒരു വേദിയിൽ വിഷയാവതരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഷംലയ്ക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ കൗതുകത്തോടെ കാത്തിരിക്കുകയാണ്. ഈ സെമിനാറിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അടുത്ത ഞായറാഴ്ച ആറാം തീയതി കോഴിക്കോട് ടൗൺ ഹാളിൽ നടക്കുന്ന ഈ സെമിനാറിന് ശേഷം ഡിസംബർ പതിനെട്ടാം തീയതി നമ്മൾ പതിവ് പോലെ എല്ലാ വർഷവും നടത്തി വന്നിരുന്ന സ്വതന്ത്ര ലോകം ദേശീയ സെമിനാറും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മലപ്പുറം ടൗൺ ഹാളിൽ നമ്മൾ ആദ്യം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പരിപാടി ആരംഭിച്ച അതേ ടൗൺ ഹാളിൽ വെച്ച് ഡിസംബർ പതിനെട്ടാം തീയതി നമ്മൾ ഈ സെമിനാറും സംഘടിപ്പിക്കുന്നുണ്ട്. ഈ സെമിനാറിലും ഒരുപാട് പ്രമുഖരായ വ്യക്തികൾ വളരെ പ്രസക്തമായ കാലിക പ്രസക്തമായ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. സ്വതന്ത്രലോകം സെമിനാറിലേക്കും എല്ലാ സുഹൃത്തുക്കളെയും ഞാൻ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ രണ്ട് പരിപാടികളും വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.